വർഷം ഒരാൾക്ക് ഭക്ഷണച്ചെലവ് നൂറ്റി പതിമൂന്ന് കോടി രൂപ. ഒരു ലിറ്റർ വെള്ളത്തിന് എഴുപത്തിരണ്ട് ലക്ഷം രൂപ. പറഞ്ഞു വരുന്നത് ചന്ദ്രനിൽ താമസിക്കുന്നതിൻ്റെ ചെലവിനെ പറ്റിയാണ്. ചന്ദ്രനിൽ മനുഷ്യവാസമെന്ന സ്വപ്നത്തിന് ഊർജം പകർന്നത് ചന്ദ്രയാൻ വൺ പദ്ധതിയാണ്. ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന കണ്ടെത്തലോടുകൂടി മനുഷ്യൻ ചന്ദ്രനിലേക്ക് കുടിയേറി പാർക്കുന്നതിലേക്കായി കാര്യങ്ങൾ. മനുഷ്യർക്ക് ഭൂമിയിലെ പാർപ്പിന് സ്ഥലം പോരാതെ വരുമ്പോൾ ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ സ്ഥലം കണ്ടെത്തേണ്ടി വരുമെന്ന പറച്ചിൽ തന്നെ ഇതിന് ബലമേകുന്നതാണ്. അപ്പോളോ പ്രവർത്തനങ്ങൾക്ക് ശേഷം മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാനായി വർഷങ്ങളിൽ നാസ പദ്ധതിയിടുന്ന ആർട്ടമിസ് പ്രവർത്തനം സജീവമായി മുന്നോട്ടു പോവുകയാണ്. ഭാവിയിൽ ചന്ദ്രനിൽ കോളനികളുണ്ടാക്കുക എന്ന ലക്ഷ്യം ആഗോള ശാസ്ത്രലോകത്തിന് മുന്നിൽ സജീവ വിഷയമായതിനാൽ ഗവേഷണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനിൽ കോളനി സ്ഥാപിക്കാനും നൂറുപേരെ അവിടെ താമസിപ്പിക്കാനും ഒരു വികസിത രാജ്യത്തിൻ്റെ വാർഷിക ബജറ്റോളം തുക ചെലവാകുമെന്നാണ് കണക്കുകൂട്ടൽ. ചരക്ക് നീക്കത്തിന് മാത്രം ഒരു ലക്ഷം കോടി രൂപയായിരിക്കും ചെലവാകുക. പ്രമുഖ നോളേജ് വെബ്സൈറ്റായ how stuff works dot com ചന്ദ്രനിലെ കോളനിവാസത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായി രസകരമായ പഠനം നടത്തിയിട്ടുണ്ട്. അതായത് മനുഷ്യൻ ചന്ദ്രനിൽ താമസിക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായി വേണ്ടിവരുന്ന ഓക്സിജൻ, വെള്ളം, ഭക്ഷണം, ഭൂമിയിലെ വായുസമ്മർദ്ദത്തിന് സമാനമായ മർദ്ദമുള്ള പാർപ്പിടം, ഊർജം എന്നിവയെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകളാണിവ. ആദ്യത്തേത് ഓക്സിജൻ. മുൻപ് ചന്ദ്രനിലിറങ്ങിയവർ ഓക്സിജൻ പാഴ്സലായി കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ താമസത്തിന് പോകുമ്പോൾ അത് നടപ്പില്ല. എന്നാൽ ഓക്സിജൻ ചന്ദ്രനിൽ കിട്ടുമെന്നാണ് കണക്കുകൂട്ടൽ. പക്ഷേ അതിന് കുറച്ചുകൂടി കഷ്ടപ്പെടണം. ചന്ദ്രോപരിതലത്തിലെ മണ്ണിൽ ഓക്സിജനെ തപോർജവും വൈദ്യുതിയും ഉപയോഗിച്ച് ഖനനം ചെയ്ത് വേണം ഉപയോഗിക്കാൻ. അതിന് കോടിക്കണക്കിന് രൂപ വേണ്ടിവരും. ഇനി വെള്ളത്തിൻ്റെ കാര്യം പറയാം. ഭൂമിയിൽ നിന്ന് അര കിലോ സാധനങ്ങൾ ചന്ദ്രനിലേക്ക് എത്തിക്കാൻ മുപ്പത്താറ് ലക്ഷം രൂപയാണ് ചെലവ് വരിക. ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ ഭാരം ഒരു കിലോയാണ്. അതായത് ഒരു ലിറ്റർ വെള്ളം ചന്ദ്രനിലെത്തിക്കാൻ എഴുപത്തിരണ്ട് ലക്ഷം രൂപ വേണം. മനുഷ്യൻ ദിവസം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കുക മാത്രം ചന്ദ്രകോളനിയിലേക്ക് ഒരാൾക്ക് ദിവസം ഒന്നേ പോയിൻറ്റ് നാല് നാല് കോടി രൂപയാണ് വേണ്ടിവരിക. എന്നാൽ ചന്ദ്രനിൽ വെള്ളമുണ്ട്. ദക്ഷിണ ധ്രുവത്തിൽ ഐസ് രൂപത്തിൽ ഉറഞ്ഞു കിടക്കുന്നെന്ന് കരുതുന്ന വെള്ളം ദ്രവരൂപത്തിലാക്കിയാൽ ആവശ്യത്തിന് ഉപയോഗിക്കുക മാത്രമല്ല, അത് ഉപയോഗിച്ച ചന്ദ്രനിൽ വേണമെങ്കിൽ കൃഷിയും ചെയ്യാം. വേണമെങ്കിൽ ഈ വെള്ളം വേർതിരിച്ച് ഹൈഡ്രജനും ഓക്സിജനുമാക്കാം. എന്നിട്ട് ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് ഷട്ടിൽ സർവീസ് നടത്തുന്ന റോക്കറ്റുകളിൽ ഇന്ധനമാക്കാൻ സാധിക്കും. പക്ഷേ ഇതിനൊക്കെ ഭാരിച്ച ചെലവാണെന്ന് മാത്രം. ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം പറയാം. ചന്ദ്രകോളനിയിൽ ഒരാൾക്ക് വർഷം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഭക്ഷണം വേണം. നേരത്തെ പറഞ്ഞ കണക്ക് വെച്ച് ഈ ഇനത്തിൽ ഒരാൾക്ക് ചെലവ് നൂറ്റി പതിമൂന്ന് കോടി രൂപ. ഇതിനെല്ലാം പരിഹാരമായി ചന്ദ്രനിൽ കൃഷി ചെയ്യണമെങ്കിൽ കാർബൺ, നൈട്രജൻ, ഓക്സിജൻ, ഹൈഡ്രജൻ തുടങ്ങിയ മൂലകങ്ങളും അതിനു പുറമെ ധാതുക്കളും മറ്റുമടങ്ങിയ വളം വേണം. ഇത് കൊണ്ടുപോകാൻ ആദ്യം നല്ല തുകയാകും. വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല.
ഇനി ഊർജം, അത് വലിയൊരു ചോദ്യമാണ്. ചന്ദ്രനിൽ സോളാർ എനർജി വലിയൊരു സാധ്യതയാണ്. പ്രകൃതിവാതകമോ പെട്രോളിയം ഉൽപ്പന്നങ്ങളോ ഇല്ലെങ്കിലും മികച്ച ഊർജ്ജ സ്രോതസ് ചന്ദ്രന്റെ മണ്ണിൽ മറഞ്ഞു കിടപ്പുണ്ട്. ഹീലിയം ത്രീ അത് ഖനനം ചെയ്ത് ആണവ ഫ്യൂഷൻ റിയാക്ടറുകളിൽ ഉപയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചാൽ ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരമാകും. അതിനും ചെലവ് എത്ര വരുമെന്നാണ്. ഇനി താമസ സൗകര്യം. ആദ്യഘട്ടത്തിൽ വായു നിറച്ച റെഡിമെയ്ഡ് വീടുകൾ ചന്ദ്രനിലെത്തിക്കണം. തുടർന്ന് ചന്ദ്രോപരിതലത്തിലെ സെറാമിക് വസ്തുക്കളും ലോഹങ്ങളും ഉപയോഗിച്ച് അവിടെ തന്നെ വീടുകൾ കെട്ടിപ്പൊക്കാമെന്ന ഐഡിയയാണ് നിലവിൽ പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ നാസയുടെ അപ്പോളോ സെവൻറ്റീൻ ദൗത്യത്തിന് അൻപത് വർഷങ്ങൾക്കിപ്പുറം ആർട്ടമിസ് ദൗത്യങ്ങളിലൂടെ മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് നാസ. ചന്ദ്രനിൽ മനുഷ്യവാസത്തിനുതകുന്ന വീടുകൾ നിർമ്മിക്കുകയാണ് അതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനായി നാസ ത്രീ ഡി പ്രിന്ററുകൾ ചന്ദ്രനിലേക്ക് അയക്കുകയും അവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. ചന്ദ്രോപരിതലത്തിലെ പാറക്കല്ലുകളും ധാതുക്കളും ഉപയോഗിച്ചുള്ള സിമന്റ് കൊണ്ട് കെട്ടിടങ്ങൾ പ്രിന്റ് ചെയ്തെടുക്കാനാണ് പദ്ധതിയിടുന്നത്. ചിലവ് എത്രയെന്ന് കണക്കുകൂട്ടി വരുന്നതേയുള്ളൂ. ഏതായാലും ചന്ദ്രനിൽ ചുളുവിലയ്ക്ക് സ്ഥലം വാങ്ങിയിടുന്നതൊക്കെ കൊള്ളാം. പക്ഷേ അവിടെ പോയി പാർക്കാനുള്ള കോടികളും കയ്യിൽ കരുതണമെന്ന് സാരം.